പേര് ഗിരീഷ്. ഞാൻ വൈഫും മോളുമാണ് ഉള്ളത്, ഫാമിലി. ഞങ്ങൾ ഖത്തറിലുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് തന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരു പ്ലോട്ട് ഞങ്ങൾക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു. ഒരു 10 കൊല്ലം മുന്നേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു പ്ലോട്ട്. ആ പ്ലോട്ടിന്റെ ഷേപ്പിൽ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം ഫ്രണ്ടിൽ കുറച്ച് വീതി കുറവുണ്ടായിരുന്നു, ബാക്കിലേക്ക് വീതി കൂടുതൽ. അപ്പോൾ അതിലെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് നമുക്കൊരു സ്യൂട്ടബിൾ ആയിട്ടുള്ള വീട് നിർത്തുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഡിസ്കഷൻ വന്നപ്പോൾ നമ്മൾ ഈ AKM builders അവരാണ് നമ്മളെന്നെ നമ്മൾ സജസ്റ്റ് ചെയ്തത്. നമ്മൾ അവരെന്നെ പോയി അപ്രോച്ച് ചെയ്തു. അതിന്റെ എഞ്ചിനീയർ മിസ്റ്റർ അരുണിനെ പോയിട്ട് അപ്രോച്ച് ചെയ്തു. ഒരു ഡിസ്കഷനും കാര്യങ്ങളും അതിന്റെ മോഡൽസും ഡീറ്റെയിൽസും ഒക്കെ തന്നപ്പോൾ നമുക്ക് സ്യൂട്ടബിൾ ആണെന്ന് തോന്നി. എന്നാലും അത് പേപ്പറിൽ ഉള്ളത് എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, പണിത് കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്. പക്ഷേ എന്താ വളരെ നന്നായിട്ടാണ് ഇത് തോന്നിയത്. പണി കഴിഞ്ഞപ്പോഴും അതിൽ സൗകര്യത്തിനൊന്നും ഒരു കുറവുമില്ല. ആ ഫ്രണ്ടിലത്തെ ഒരു ഇത് അതൊന്നും കഴിഞ്ഞപ്പോഴും അതിൽ സൗകര്യത്തിനൊന്നും ഒരു കുറവുമില്ല. ആ ഫ്രണ്ടിലത്തെ ഒരു ഇത് അതൊന്നും അതിനനുസരിച്ച് ഡിസൈൻ ചെയ്ത കാരണം കൊണ്ട് വേറെ ഇഷ്യൂസ് ഒന്നും അതിലുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് പറ്റിയ, നമ്മൾ 3 പേരാണ്, ചെറിയൊരു ഫാമിലിയാണ്. അപ്പോൾ നമുക്ക് പറ്റിയൊരു സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു വീടായിട്ടാണ് ഇപ്പോൾ ഇതിനകത്ത് തോന്നുന്നത്. അല്ലെങ്കിൽ വേറെ ഒന്നും.